സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മാലിന്യ ശേഖരത്തിൽ നിന്നും ലഭിച്ച 1.5 പവൻ സ്വർണ്ണാഭരണം ഉടമസ്ഥന് തിരിച്ചു നൽകി പാണ്ടിക്കാട്ടെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ മാതൃക. നാലാം വാർഡിൽ നിന്നും ശേഖരിച്ച മാലിന്യത്തിൽ നിന്നാണ് സ്വർണ്ണാഭരണം കണ്ടെത്തിയത്.
ചാക്ക് കുടഞ്ഞിങ്ങാണ്ട് തരംതിരിക്കുന്നതിന്റെ ഇടയിൽ കിട്ടിയതാണ്. അപ്പൊ ഞങ്ങളാ വിവരം അറിയിച്ചിട്ട് പിന്നെ നാലാം വാർഡ് വീട്ടിൽ നിന്നല്ല.
നമ്പർക്ക് അപ്പൊ ഇങ്ങനെ സാധനം പോയിട്ടായി പോയിക്കണ ഒരു സംശയം ഉണ്ട് പറഞ്ഞു. അപ്പൊ ചാക്ക് മാറ്റിന്ന് ചോദിച്ചു. ചാക്ക് മാറ്റിയില്ല, അങ്ങനെ എടുത്ത് പോയേക്കണം. അതേപോലെ ഞാൻ നാലാം വാർഡിൽ പോയി വേസ്റ്റ് എടുക്കണ ആൾക്കാർ ഇവിടെ ഇവരോട് ചോദിച്ചു, ഇങ്ങനെ സംഭവം പോയിണ്ടാവും, തെരഞ്ഞു നോക്കണം കേട്ടോ. ഇപ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ തട്ടി എനിക്ക് അപ്പൊ കിട്ടിയതാ.
പാണ്ടിക്കാട് കൊടശ്ശേരി സ്വദേശിനി ഷഫ്ന തന്റെ സ്വർണ്ണാഭരണം കളഞ്ഞുപോയതുമായി ബന്ധപ്പെട്ട് ഹരിതകർമ്മ സേനാംഗങ്ങളോട് പറഞ്ഞിരുന്നു. തുടർന്ന് നാലാം വാർഡിൽ നിന്നും ശേഖരിച്ച മാലിന്യത്തിൽ ഇവർ തെരച്ചിൽ നടത്തുകയായിരുന്നു. 1.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണവള കിട്ടിയതോടെ കർമ്മസേനാംഗങ്ങൾ വിവരം പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചു. തുടർന്ന് പഞ്ചായത്തിൽ നടന്ന ബോർഡ് യോഗത്തിൽ ആഭരണം ഉടമസ്ഥയ്ക്ക് കൈമാറുകയായിരുന്നു. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ മാതൃകാപരമായ പ്രവൃത്തിയെ പഞ്ചായത്ത് അധികൃതർ അഭിനന്ദിച്ചു. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.